നിങ്ങൾക്ക് sumitra gandhi kulkarni അറിയാമോ? അറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. മഹാത്മാഗാന്ധിയുടെ കുടുംബത്തിൽ ജനിച്ച ഒരു ഇന്ത്യൻ രാഷ്ട്രീയ പ്രവർത്തകയാണ് sumitra gandhi kulkarni. രാഷ്ട്രീയത്തിൽ ചേരുന്നതിന് മുമ്പ് ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് ഓഫീസറായി സേവനമനുഷ്ഠിക്കുകയും 1972 മുതൽ 1978 വരെ രാജ്യസഭാ അംഗമായി സേവനമനുഷ്ഠിക്കുകയും ചെയ്ത വ്യക്തിയാണ് sumitra gandhi kulkarni. മഹാത്മാഗാന്ധിയുടെ പുത്രനായ രാംദാസ് ഗാന്ധിയുടെ മകളുമാണ്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെയൊക്കെ ബാപ്പുജിയുടെ കൊച്ചുമകളാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതൊക്കെ എന്തിനാണ് പറയുന്നതെന്ന്. എന്നാൽ അതിന്റെ കാരണം വേറൊന്നുമല്ല, പ്രമുഖ പത്രത്തില് sumitra gandhi kulkarni എഴുതിയ ഒരു ലേഖനമാണിപ്പോൾ എല്ലാവരുടെയും ശ്രദ്ധ നേടുന്നത്. അതിൽ ഇങ്ങനെയാണ് പറയുന്നത്: ഞാൻ ബാപ്പുജി എന്ന് വിളിക്കുന്ന മഹാത്മാഗാന്ധി എൻ്റെ മുത്തച്ഛനാണ്. 19-ാം വയസ്സ് വരെ ഞാൻ അദ്ദേഹത്തോടൊപ്പമാണ് ജീവിച്ചത്. എനിക്ക് 95 വയസ്സ് തികയുന്ന ഈ വർഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഗാന്ധിജിയുമായി താരതമ്യം ചെയ്യേണ്ടതും എൻ്റെ ചിന്തകൾ കുറിക്കേണ്ടതും അനിവാര്യമാണെന്ന് എനിക്ക് തോന്നുന്നു. പക്വതയാർജിച്ച വ്യക്തി എന്ന നിലയിൽ ഈ രണ്ടു മനുഷ്യരെയും അടുത്തറിയാൻ ഭാഗ്യം ലഭിച്ച ഗാന്ധിജിയുടെ കുടുംബാംഗത്തിന്റെ കാഴ്ചപ്പാടുകൾ അറിയാൻ വരും തലമുറകൾ ആഗ്രഹിക്കുന്നുണ്ടാവും. എൻ്റെ ദീർഘമായ ജീവിത കാലയളവിൽ നിരവധി നേതാക്കളെ എനിക്ക് അടുത്തറിയാം. എന്നിരുന്നാലും നരേന്ദ്രഭായിയുമായുള്ള എൻ്റെ ബന്ധം സവിശേഷമാണ്. 1975-ലെ അടിയന്തരാവസ്ഥയുടെ വെല്ലുവിളി നിറഞ്ഞ കാലഘട്ടത്തിലാണത് തുടങ്ങിയത്. കൃത്യമായ സമയം ഓർക്കുന്നില്ലെങ്കിലും നരേന്ദ്രഭായി അന്ന് RSSന്റെ ഊർജ്ജസ്വലനായ യുവപ്രചാരകനായിരുന്നു. 1970-കളിൽ വിഭാഗീയത ദേശീയ ഘടനയെ കാർന്നു തിന്നുകയായിരുന്നു. ഗുജറാത്തിൽ നിന്നുള്ള രാജ്യസഭാ അംഗം എന്ന നിലയിൽ പാകിസ്ഥാനിൽ നിന്നുള്ള കനത്ത നുഴഞ്ഞുകയറ്റത്താൽ അതിർത്തി ജില്ലകളിൽ സംഭവിക്കുന്ന ജനസംഖ്യാപരമായ മാറ്റത്തെക്കുറിച്ച് എനിക്ക് വളരെ ആശങ്കയുണ്ടായിരുന്നു. ആസാമിലേക്കുള്ള കടന്നുകയറ്റം ഇതിലും വലുതായിരുന്നു. എൻ്റെ പാർട്ടിയായ കോൺഗ്രസിലെ ആരും ഈ വിഷയം ഗൗരവമായി എടുത്തിരുന്നില്ല. എന്നാൽ ചെറുപ്പകാലത്ത് പോലും നരേന്ദ്രഭായി ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തിയിരുന്നുവെന്നത് ഞാൻ ഓർക്കുന്നു. ദേശീയ വിഷയങ്ങളിൽ അദ്ദേഹത്തിന് സമഗ്രമായ അവബോധമുണ്ടായിരുന്നു. അക്കാലത്തെ രാഷ്ട്രീയം അദ്ദേഹത്തിന്റെ ശ്രദ്ധ തിരിച്ചില്ല. ഗ്രാമീണ ഇന്ത്യയിൽ സ്ത്രീകൾ നേരിടുന്ന വെല്ലുവിളികളായ വ്യക്തി ശുചിത്വം, ശുദ്ധമായ കുടിവെള്ളം, പ്രാഥമിക ആരോഗ്യ പരിരക്ഷ മുതലായവ അദ്ദേഹം അക്കാലത്ത് തന്നെ പൂർണ്ണമായി ഉൾക്കൊണ്ടിരുന്നു. ശുചിത്വവും രാജ്യത്തുടനീളമുള്ള സ്ത്രീകളുടെ അന്തസ്സും സുരക്ഷയും മെച്ചപ്പെടുത്തുന്ന ശുചിത്വ ഭാരത യജ്ഞത്തിന് അദ്ദേഹം തുടക്കം കുറിച്ചു. സുസ്ഥിരമായ സാമൂഹ്യ മാറ്റത്തിന്റെ അടിസ്ഥാനമായി ജനകീയ പ്രസ്ഥാനമായ ജൻ ആന്തോളനിൽ എൻ്റെ മുത്തച്ഛൻ വിശ്വസിച്ചിരുന്നു. സബ്കാ സാത്ത്, സബ്കാ വികാസ്, സബ്കാ വിശ്വാസ്, വികസിത് ഭാരത്, അതായത് ഏവർക്കുമൊപ്പം ഏവരുടെയും വികസനം, എല്ലാവരുടെയും വിശ്വാസം, വികസിത ഭാരതം എന്നിവയിൽ എന്ന പോലെ സബ്കാ എന്ന വാക്കിലും നരേന്ദ്രഭായിയുടെ അചഞ്ചലമായ ശ്രദ്ധ സമാനമാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം കേവലം പറച്ചിൽ മാത്രമല്ല ഇത്, അവയാണ് അദ്ദേഹത്തെ മുന്നോട്ട് നയിക്കുന്നത്.
Covid മഹാമാരി കാലത്ത് അദ്ദേഹത്തിന്റെ മാനവികത ആദ്യമെന്ന സമീപനത്തോടെയുള്ള നേതൃത്വം നമ്മുടെ അതിർത്തിയിൽ അവസാനിച്ചില്ല, മറിച്ച് ലോകത്തെ ആകെ ആശ്ലേഷിച്ചു. അനുച്ഛേദം 370-ന്റെ കൊളുത്തിപ്പിടുത്തത്തിൽ നിന്ന് നമ്മെ മോചിപ്പിക്കാൻ അദ്ദേഹം വീണ്ടും ഒഴുക്കിനെതിരെ നീന്തി. സ്വാതന്ത്ര്യം നേടിയ ശേഷം പൂർത്തിയാക്കേണ്ട കാര്യപരിപാടികൾ അദ്ദേഹം ആസൂത്രിതമായി പൂർത്തിയാക്കുകയാണ്. CAA ഒരു ഉദാഹരണമാണ്. സനാതനധർമ്മത്തിന്റെ മഹത്തായ ഈ ഭൂമിയിൽ ഷിർദിയിലെ സായിനാഥ്, ശ്രീരമണ മഹർഷി തുടങ്ങിയ അനേകം ഗുരുക്കന്മാരുടെ ആത്മീയ ശക്തിയിലൂടെ രാഷ്ട്രീയ സ്വാതന്ത്ര്യം നേടി. ഗാന്ധിജി ഇതിന് നേതൃത്വം നൽകാനുള്ള സങ്കേതമായി. പതിറ്റാണ്ടുകൾക്ക് ശേഷം അധിനിവേശ മാനസികാവസ്ഥയിൽ നിന്ന് നമ്മെ മോചിപ്പിക്കാനുള്ള സങ്കേതമായി നരേന്ദ്രഭായ് മാറിയത് യാദൃച്ഛികമല്ല. അതൊരു രണ്ടാം സ്വാതന്ത്ര്യ സമരം തന്നെയാണ്. ലോകത്ത് നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന മാറ്റമായി മാറുമെന്ന് എൻ്റെ മുത്തച്ഛൻ എപ്പോഴും പറയുമായിരുന്നു. RSS പ്രവർത്തകനിൽ നിന്ന് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയിലേക്കുള്ള നരേന്ദ്രഭായിയുടെ യാത്ര അടുത്തുനിന്ന് കണ്ട എനിക്ക് നമ്മുടെ പ്രിയപ്പെട്ട ഭാരതത്തിന്റെ നാം എല്ലാവരും ആഗ്രഹിച്ച മാറ്റത്തിന്റെ പ്രതീകമാണ് നരേന്ദ്രമോദി എന്ന് നിസ്സംശയം പറയാം. പുണ്യാത്മാക്കളുടെ ചരിത്രം കുറിക്കുന്നില്ലെങ്കിലും ഞാൻ നിഷ്പക്ഷത പുലർത്തേണ്ടതുണ്ട്. ബാപ്പുജിയും നരേന്ദ്രഭായും തമ്മിലുള്ള ഏറ്റവും ശ്രദ്ധേയമായ സാമ്യം അവരുടെ പൊതുജീവിതം സനാതനധർമ്മത്തിന്റെ ആത്മീയ ഉൾക്കരുത്തിൽ വേരൂന്നിയതാണ് എന്നതാണ്. അത്തരം ഒരാൾക്ക് സത്യം ജയിക്കുമെന്ന് അറിയാം. രാഷ്ട്രീയ എതിരാളികളുടെ നിരന്തരമായ ആക്രമണങ്ങൾക്കെതിരെ നരേന്ദ്രഭായിയുടെ സവിശേഷമായ മൗനം ഇത് വിശദീകരിക്കുന്നുമുണ്ട്. ഇത് രാജഋഷിയുടെ ലക്ഷണമാണ്. നമ്മുടെ വിശുദ്ധ ഗ്രന്ഥങ്ങൾ പറയുന്നത് ധർമ്മം പുനഃസ്ഥാപിക്കുന്നതിന് മുമ്പ് എപ്പോഴും മദനമുണ്ടാകാറുണ്ട് എന്നാണ്. നിഷേധാത്മകതയാണ് മദനത്തിന്റെ ആദ്യ ഫലം. ഈ നിഷേധാത്മക ശക്തികൾ സത്യത്തെ എതിർക്കുന്നു. ഈ നിഷേധാത്മകതയുടെ വ്യാപ്തിക്ക് നമ്മൾ ദിവസവും സാക്ഷ്യം വഹിക്കുന്നു. രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി ദേശീയ താല്പര്യങ്ങൾ പോലും വിട്ടുവീഴ്ച ചെയ്യപ്പെടുന്നു. ഇത്തരം സാഹചര്യങ്ങളിൽ അധികാരത്തിൽ തീരെ താല്പര്യമില്ലാത്ത, അഴിമതിയില്ലാത്ത വ്യക്തിയെയാണ് ആവശ്യം. ദരിദ്രരുടെയും രാജ്യത്തിന്റെയും താല്പര്യങ്ങൾ മറ്റെല്ലാറ്റിനും ഉപരിയായി കാണുന്ന ഒരാളെ. അതിനാൽ നരേന്ദ്രഭായിയുടെ പ്രയത്നത്തിന്റെ ഫലം നാം ആസ്വദിക്കുമ്പോഴും അദ്ദേഹത്തിന് ആനുപാതികമായ തിരഞ്ഞെടുപ്പ് ജനവിധി നൽകാതിരുന്നിട്ടും അതൊന്നും ബാധിക്കാത്ത വിധം അദ്ദേഹം നിശബ്ദമായി കടമയിൽ തുടരുന്നു എന്ന് അംഗീകരിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ബാപ്പുജി ഇന്ന് ജീവിച്ചിരുന്നെങ്കിൽ അദ്ദേഹം നരേന്ദ്രഭായിയെ മികച്ച രീതിയിൽ പിന്തുണയ്ക്കുമായിരുന്നുവെന്ന് ഗാന്ധിജിയുടെ കൊച്ചുമകളായ എനിക്ക് മടിയേതുമില്ലാതെ പറയാനാകും. തന്റെ പേര് തട്ടിയെടുത്തവരെയും രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി നമ്മെ ഭിന്നിപ്പിക്കാൻ അത് ദുരുപയോഗം ചെയ്യുന്നത് ജീവിത ദൗത്യമാക്കിയവരെയും കുറിച്ച് ആദ്യമായി മുന്നറിയിപ്പ് നൽകുന്നതും ബാപ്പുജിയായിരിക്കും. ആധുനിക ഭാരതത്തിന്റെ വികസന കാര്യപരിപാടിയുമായി സമന്വയിപ്പിച്ച് ഗാന്ധിജിയുടെ ആദർശങ്ങളെ നരേന്ദ്രഭായ് പുനരുജ്ജീവിപ്പിച്ചു എന്നത് എൻ്റെ മുത്തച്ഛന്റെയും നരേന്ദ്രഭായിയുടെയും വിമർശകരെ ആശ്ചര്യപ്പെടുത്തും.
എന്റെ മുത്തച്ഛനെ പോലെ നരേന്ദ്രഭായിക്കും പൊതുപരിശോധനയുടെ പരീക്ഷണം നേരിടേണ്ടി വരും. പക്ഷേ ശ്രീകൃഷ്ണൻ അർജുനനോട് പറഞ്ഞതുപോലെ നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്യുകയും ഫലം സത്യത്തിന് വിടുകയും ചെയ്യുക എന്നതാണ് പ്രധാനം. അത് ഒടുവിൽ വിജയിക്കും. ചരിത്രം അവസാനം ബാപ്പുജിയെയും നരേന്ദ്രഭായിയെയും അനുകമ്പയോടെ കാണുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്നാണ് sumitra gandhi kulkarni പറയുന്നത്.